ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ എത്തിയാന്ന് തന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തെ ഒരു അമ്പലത്തിൽ ഉത്സവം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെ വേലകളൊക്കെ അമ്പലത്തിലേക്ക് എത്തണ നേരത്തേക്കാണ് കേട്ടോ പോണത്. വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കനാലാണ് കേട്ടോ. അതിലൊക്കെ വെള്ളം വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ അങ്ങോട്ട് നടന്നു പോയപ്പോൾ ഇതാ റോഡൊക്കെ മൊത്തം ബ്ലോക്കായിട്ടാണ് കേട്ടോ വേലകൾ ഓരോന്നായിട്ട് പോണത്. ഞങ്ങളൊരു കുറുക്ക് വഴി കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ മൊത്തം ആൾക്കാരും ഈ വഴി കൂടെ തന്നെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പം അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് എത്തി എത്താനാകുമ്പോൾ തന്നെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആൾക്കാരൊക്കെ എത്തി തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. വിജനമായ ഒരു ഉത്സവപ്പറമ്പ് അല്ലേ, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. കടകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയും മോളും ഇതാ അമ്പലത്തേക്ക് തൊഴുകാൻ വേണ്ടി പോയിട്ട്, അയ്യപ്പൻ്റെ അമ്പലമാണ്. അപ്പം അങ്ങനെ അവർ തൊഴുകാൻ പോയി. ഇവനാണെന്ന് വെച്ചെങ്കിൽ തൊഴുത് വരുമ്പോഴേക്കും ഓരോ കടകളും നോക്കി നിൽക്കുകയാണ് കേട്ടോ, എന്തൊക്കെ വാങ്ങേണ്ടതെന്നൊക്കെ. അപ്പം അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. ഞാനും അമ്മയും ഓരോ ചായ വാങ്ങി. ഇവരാണെച്ചെങ്കിൽ കോളിഫ്ലവർ ചില്ലി മതി എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്പലത്തിലുള്ളതിനേക്കാട്ടിലും തിരക്ക് ഈ കടയുടെ നാലുപുറമുണ്ട് കേട്ടോ. അപ്പോൾ അവനൊരു ബജിയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ വീണ്ടും അമ്പലപ്പറമ്പിക്ക് തന്നെ പോയി കേട്ടോ. അമ്പലപ്പറമ്പിക്ക് എത്തിയപ്പോഴേക്കും ഇതാ ആനകളൊക്കെ വന്നിട്ടുണ്ട്. മൂന്ന് ആനയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആനകളും പഞ്ചവാദ്യവും ആദ്യം വന്നിട്ടുണ്ട്. ഇനി ഡി ജെ ഓരോ വണ്ടികളിലുണ്ട് കേട്ടോ, അതാണ് വരാനുള്ളത്. ഇവിടേക്ക് ഓരോ അമ്പലത്തിൽ നിന്നല്ല വേല വരുന്നത്, ഓരോ ക്ലബിൻ്റെ വകയായിട്ടാണ് കേട്ടോ വേല വരുന്നത്. പിന്നെ നല്ല തിരക്കാവണതിൻ്റെ മുന്നേ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. മോളാണെച്ചെങ്കിൽ ക്രാബ് മാത്രമാണ് കേട്ടോ അവൾക്ക് എപ്പോഴും വാങ്ങുക. പിന്നെ അതാ കുറേ കീ ചെയിനൊക്കെ കണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ വാങ്ങിയതൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവനിതാ മോതിരമാണ് വാങ്ങിയത്. അപ്പോഴേക്കിത് ആൾക്കാരൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തിരക്കായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരക്കാവും തോറും ബാക്കിലേക്ക് ബാക്കിലേക്ക് പോവുകയാണ്. പിന്നെ അതാ ഒരു ഡി ജെയുടെ വണ്ടിയും കൂടി വന്നപ്പോഴേക്ക് നല്ല തിരക്കായിട്ടോ. അങ്ങനെ അത്യാവശ്യം തിരക്കൊക്കെ ആയി തുടങ്ങിയപ്പോൾ പിന്നെ നല്ല ഇതാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോരുക പറഞ്ഞാൽ നമുക്കിതേപോലെ വണ്ടികളൊന്നും ആ ഭാഗത്തേക്ക് അങ്ങോട്ട് വരില്ല. അപ്പം കുറച്ചും കൂടെ നടന്ന് മെയിൻ റോട്ടിലേക്ക് വരണം. അപ്പോൾ നമുക്ക് പോവല്ലേ പറഞ്ഞപ്പോൾ ഇവന് വേറെ എന്തോ ഒരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഐസ്ക്രീമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വേഗം നടന്ന് വരികയാണ് കേട്ടോ. ഇനി അതും വാങ്ങണ്ടേന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ജലദോഷത്തിൻ്റെയൊക്കെ സമയമല്ലേ. പക്ഷേ ഞങ്ങൾ വഴിയുടെ പകുതി എത്തിയപ്പോഴേക്കും അവിടെ ഐസ്ക്രീം വണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നു കേട്ടോ. പിന്നെ അതാ ഇവന് ഐസ്ക്രീം ഏതാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓരോ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിങ്ങനെ പറയുക കേട്ടോ. പക്ഷെ അവൻ ചോദിക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ചോക്ലേറ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അവസാനം ഇവൻ കടക്കാരനോട് ഞാൻ ചോദിച്ചു കേട്ടോ, നിങ്ങളെന്തിനാ പിന്നെ ഈ ഫോട്ടോകളൊക്കെ വെച്ചത്, സാധനം ഇല്ല ചെങ്കീന്ന്. പിന്നെ അവനും ചോക്ലേറ്റ് വാങ്ങി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോഴാണ് കേട്ടോ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോണത്. അപ്പം ഇനി വൈകുന്നേരത്ത് രാത്രി എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ അതിനൊന്നും നിന്നില്ല. ഞങ്ങൾ കുറേ ഇങ്ങോട്ട് നടന്ന് വന്നിട്ടാണ് കേട്ടോ നമുക്ക് വണ്ടി കിട്ടിയത്. മെയിൻ റോട്ടിലേക്ക് ഇങ്ങോട്ട് വരണം. ഇവിടെയൊക്കെ കടകൾ നിറയെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ മെയിൻ റോട്ടിലേക്ക് എത്തി ഒരു ഓട്ടവും വിളിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്ക് തന്നെ ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.